എനിക്ക് ഉസ്താദ് തന്ന മറുപടി ശരിയായില്ല എന്നാണ്. പക്ഷേ നമസ്കരിക്കുവാൻ സ്ത്രീകൾക്ക് അനുവാദമില്ല. ആണും പെണ്ണും കൂടി കലർന്ന മക്ബറകളിലും ഗാനമേളകളിലും സ്ത്രീകൾക്ക് പങ്കെടുക്കാം. ഏത് ഖുർആൻ അടിസ്ഥാനത്തിൽ ഏത് ഹദീസ് അടിസ്ഥാനത്തിൽ തെളിയിച്ചു തരണം.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഈ കളവ് പറയുന്നതിന്റെ മുഖത്ത് നോക്കി ആണും പെണ്ണും നടക്കുന്ന ഗാനമേളയിൽ പങ്കെടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് അങ്ങനെ പാടില്ല എന്നാണ്. പാടില്ല എന്ന് പറഞ്ഞത് പാടുണ്ട് എന്ന് മുഖത്തോട് മുഖം നോക്കി ദുർവ്യാഖ്യാനിക്കുന്ന പരിപാടിക്കാണ് മുജാഹിദ് എന്ന് പറയാം. മനസ്സിലായില്ലേ? പിന്നെ പിന്നെ ഖുർആനും സുന്നത്തിനുള്ള ദുർവ്യാഖ്യാനം പിന്നല്ലേ. ഇപ്പൊ മുഖത്തോട് മുഖം ഇരുന്നു കൊണ്ട് മുഖാമുഖം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞത് പാടില്ല എന്നാണ് പറഞ്ഞത്. പാടുണ്ട് എന്നതിൽ എവിടെയാണ് രേഖ? അത് പറഞ്ഞോലോട് ചോദിക്കാം, ഞാനത് പറഞ്ഞിട്ടില്ല. പാടുണ്ട് എന്ന് പാടില്ല എന്ന് പറഞ്ഞ കാര്യം എന്ന് ചോദിച്ചാൽ പാടുണ്ട് എന്നതിന് രേഖ എവിടെ? അത് മുജാഹിദ് സെന്ററിൽ പോയി ചോദിക്കണം. അല്ല, ആണും പെണ്ണും കൂടിക്കലർന്നിട്ട് നമ്മളുണ്ടല്ലോ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകുന്നു, എന്റെ കയ്യിൽ അതിന് രേഖ എവിടെയാണ് എന്ന് മുജാഹിദ് സെന്ററിൽ ചോദിക്കേണ്ടത്, എന്നോടല്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സ്ത്രീകളെ കുറിച്ച് പള്ളിയെ കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞതെന്താ? ഫീഹി റിജാൽ, ആ പള്ളികളിൽ പുരുഷന്മാർ മാത്രമാണുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. പെണ്ണുങ്ങൾ ഇല്ല. ഇതിലെ പണ്ഡിതന്മാർ മുഫസ്സിറുകളായ മുഫസ്സിറുകൾ മുഴുവനും പറഞ്ഞു ഖുസൂബിൻ നിസായി ബിർരിജാലി. എന്തേ പുരുഷന്മാരെ മാത്രം പറഞ്ഞു? ഖുസൂബി ദിക്രി, പുരുഷന്മാരെ മാത്രം പറഞ്ഞത് എന്തേ? ലിഅന്ന നിസാ ലൈസ അലൈഹിന്ന അൽ ജുമുഅത ജുമുഅത്തു വലൽ ജമാഅത്തു ഫീ മസ്ജിദി. സ്ത്രീകൾക്ക് പള്ളിയിലുള്ള ജമാഅത്തില്ല, ജുമുഅയുമില്ല, അത് പുരുഷന് മാത്രമേ ഉള്ളൂ. ഖുർആൻ പണ്ഡിതന്മാർ ഖുർആനിക സൂക്തം വിശദീകരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നുകൊണ്ട് സഹാബികൾ ചോദിച്ചു, സഹാബി വനിത ചോദിക്കുന്നു, നബിയേ, ഞാൻ ഇനി ഉഹിബ്ബു സ്വലാത്ത മഅക യാ റസൂലല്ലാഹ്, അങ്ങയോട് കൂടെ നിസ്കരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ, എനിക്ക് അനുമതി നൽകണമേ. ആരാ ചോദിക്കുന്നത്? സഹാബി വനിതകൾ. എന്തിനാ അത് ചോദിക്കുന്നത്? അത് നിങ്ങൾ ചിന്തിച്ചൂടെ? അല്പം ഒരാൾ പറഞ്ഞ മാതിരി അല്പം കിടിനുണ്ടെങ്കിൽ ചിന്തിച്ചൂടെ? എന്ത് എന്തിനാണ് നബിയോട് ഞാൻ പോരട്ടെ നബിയെ, വരട്ടെ, ഞാൻ ഞാൻ പങ്കെടുക്കട്ടെ എന്ന് ചോദിക്കുന്നത് തന്നെ എന്തിനാ? അനുമതി ഇല്ലാത്തത് കൊണ്ടല്ലേ. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയാ പോരെ, ചോദിക്കാൻ നിൽക്കണം. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി അത് ശരീരത്ത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, നിരുത്സാഹപ്പെടുത്തിയ കാര്യമാണ്. റസൂലുള്ളാഹി തങ്ങൾ എന്താ പറഞ്ഞത്? അത് അലിമിത്തു അന്നക്ക് തുഹിബ്ബീന സ്വലാത്ത മഈ, എന്റെ കൂടെ നിസ്കരിക്കാൻ നിനക്ക് താല്പര്യമുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷേ നീ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നിന്റെ വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ വീട്ടിന്റെ ഏറ്റവും ഇരുട്ടായ റൂമിൽ വെച്ച് നീ നിസ്കരിക്കലാണ് നിനക്ക് ഏറ്റവും ഹൈറായിട്ടുള്ളതെന്ന് റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച സ്ത്രീകൾ പള്ളിയിലേക്ക് പോവേണ്ടതില്ല, വരേണ്ടതില്ല, പോകൂ നീ വീട്ടിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിസ്കരിക്കാൻ വന്ന പെണ്ണിനെ തിരിച്ചയക്കുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ഇനി ലോക മുസ്ലിമീങ്ങളുടെ പാരമ്പര്യം എന്താ? ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ ഇഖ്തിലാഫുൽ ഹദീസ് എന്ന വിസ്തൃതമായ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയുന്നു. വളരെ വ്യക്തമായി മഹാനവർകൾ പറഞ്ഞു, ഹിജ്റ നൂറ്റി അൻപതിൽ ജനിച്ച ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, വഖദ് കാന മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസാഉൻ മിൻ അഹ്ലി ബൈതിഹി വബനാതിഹി വമൗലയാതിഹി വഖദമിഹി വഖദമി അഹ്ലി ബൈതിഹി. അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ ഭാര്യമാരുണ്ടായിരുന്നു, പെൺകുട്ടികളുണ്ടായിരുന്നു, സേവകരായ സ്ത്രീകളുണ്ടായിരുന്നു, കുടുംബക്കാരായ കുടുംബക്കാരായ സ്ത്രീകളുണ്ടായിരുന്നു. പക്ഷേ ഫമാ അലിംതു മിൻഹുന്ന ഇംറഅതൻ ഖറജത് ഇലാ ശുഹൂദി ജുമുഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ. ഏതെങ്കിലും ഒരൊറ്റ കുടുംബക്കാരായ പെണ്ണ്, ഭാര്യ, മക്കൾ, ഇവരിൽ ആരെങ്കിലും ഒരാൾ പള്ളിയിലേക്ക് ജുമുഅത്തോ ജമാഅത്തിനോ പോയ ചരിത്രമില്ല, എനിക്കറിയില്ല എന്ന് പത്ത് ലക്ഷത്തോളം വരുന്ന ഹദീസ് പാണ്ഡിത്യമുള്ള ഇമാമുൽ ശാഫിഈ റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുകയാണ്. ഇത് മുജാഹിദ് ഉണ്ടായതിന്റെ ശേഷം എഴുതിയ കിതാബല്ല, അന്ന് സമസ്ത രൂപീകരിച്ചിട്ടില്ല. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഹിജ്റ നൂറ്റി അൻപതിൽ ജനിച്ച പണ്ഡിതൻ, ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണിത്. ആ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുള്ള വസ്തുതയാണിത് സഹോദരന്മാരെ. സജ്ജനങ്ങളുടെ പാരമ്പര്യമില്ല, പൂർവീകരുടെ പാരമ്പര്യമില്ല എന്നാണിത് തുടങ്ങിയത്. ഞാൻ പറയുന്നില്ല, മുജാഹിദുകൾ തന്നെ പറയട്ടെ. മുജാഹിദിന്റെ പുടവ മാസിക മുജാഹിദുകൾ പിളരുന്നതിന് മുമ്പുള്ള പുടവ മാസികയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മാർച്ച് ലക്കം പന്ത്രണ്ടിൽ വ്യക്തമായി അവർ എഴുതിയ ഒരു ലേഖനം എന്റെ കയ്യിൽ നിഷേധിക്കാൻ കഴിയില്ല, ആർക്ക് വേണമെങ്കിലും നോക്കാം. ഈ പാപധന്യം ഒരു ലേഖനമാണ്. എന്താണ് അതിലുള്ളത്? അതിന്റെ റൈറ്റപ്പ് ഞാൻ വായിക്കാം. കേരളത്തിൽ ആദ്യമായി അള്ളാഹുവിന്റെ പള്ളിയിൽ പോയി ആരാധനാ കർമ്മങ്ങളിൽ പങ്കെടുത്ത രണ്ട് മുസ്ലിം വനിതകളെ ഇവിടെ പരിചയപ്പെടുക. നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ഇസ്ലാം എത്തിയതല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലാണെന്ന് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിൽ ആമുഖമെന്ന ഒരു റുപ്യ ഇരുപത്തഞ്ച് പൈസ വിലയുള്ള ഈ പുസ്തകത്തിൽ മുജാഹിദുകൾ പറയുന്നു, റസൂലുള്ളാഹി കാലത്ത് കേരളത്തിൽ ഇസ്ലാം എത്തിയിട്ട് സ്ത്രീകൾ പള്ളിയിലേക്ക് പോകാൻ തുടങ്ങിയത് എന്നാണ് മുജാഹിദ് മാസിക പറയുന്നു. കേരളത്തിൽ ആദ്യമായി പള്ളിയിൽ പോയത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് എന്നാ പറയുന്നത്. അൻപതുകളിൽ. അപ്പോ ഇവിടെ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ഈ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഇവിടെ കുറെ സുന്നത്തുകൾ അത് അനാചാരമാക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അനാചാരമുണ്ടാകെ മുസ്ലിമീങ്ങൾ നടപാടുന്നു മുസ്ലിമീങ്ങൾ നടമാടുന്നുണ്ട്. ഈ സുന്നത്തുകളെ പുനരുജ്ജീവിപ്പിക്കാനും അനാചാരത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനു വേണ്ടിയുമാണ് ഞങ്ങൾ ഇവിടെ രൂപീകരിച്ചത് എന്ന് മുജാഹിദുകൾ ആഘോഷിക്കാറുണ്ട്. എന്നിട്ട് അത് രൂപീകരിച്ചിട്ട് മുജാഹിദ് പ്രസ്ഥാനം തൊള്ളായിരത്തി ഇരുപതുകളിൽ പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ടില്ല, മുപ്പതുകളിൽ കൊണ്ടുപോയിട്ടില്ല, നാൽപ്പതുകളിൽ കൊണ്ടുപോയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് സ്ത്രീകൾ ആദ്യമായി പള്ളിയിലേക്ക് ജമാഅത്തിനും പോയതെന്ന് മുജാഹിദിന്റെ പത്രമാണ് പറയുന്നത്, ഞങ്ങളെ വകയല്ല. പറയൂ നിങ്ങൾ, അതുവരെ ഈ സുന്നത്ത് ഇല്ലാതെയായിരുന്നു. പിന്നെ ഈ സുന്നത്ത് ഇങ്ങനെ ഒരു പുണ്യകർമ്മം ഉണ്ടാവാൻ മുജാഹിദുകൾക്ക് ആയത്ത് എവിടെ നിന്ന് കിട്ടി, ഹദീസ് എവിടെ നിന്ന് കിട്ടി? അത് മുജാഹിദുകളാണ് വിശദീകരിക്കേണ്ടത്. ഏത് ഭൂതം വഴിയാണ് നിങ്ങൾക്ക് ഈ സന്ദേശം ലഭിച്ചത് എന്നതാണ് ഞങ്ങൾക്കറിയാത്ത കാര്യം. സഹോദരന്മാരെ, ഇസ്ലാമിന്റെ പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത കാര്യമാണിത്. പ്രവാചകരുടെ നിർദ്ദേശമില്ല. പ്രവാചകരും അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ ഒരൊറ്റ ആയത്തിൽ, വിശുദ്ധ ഖുർആനിൽ ആറായിരത്തില്ലാതെ വരുന്ന ആയത്തുകളുണ്ടല്ലോ, ഒരൊറ്റ ആയത്തിലെങ്കിലും സ്ത്രീകൾ ജുമുഅക്കും ജമാഅത്തിനും പോകണമെന്ന് കൽപ്പിക്കുന്ന, നിർദ്ദേശിക്കുന്ന, പുണ്യകർമ്മമാണെന്ന് പറയുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരൊറ്റ വചനമെങ്കിലും കാണിച്ചു തരാൻ ലോകത്ത് ഇന്നേ വരെയുള്ള ഒരൊറ്റ മുജാഹിദിനും കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞങ്ങളിത് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം വകയല്ല, ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ്, ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇമാമുൽ ശാഫിയെ പോലെയുള്ള പൂർവിക പണ്ഡിത മഹത്തുക്കളെ മുൻനിർത്തിയാണ്. അല്ല, മുജാഹിദ് പത്രത്തെ മുൻനിർത്തിയാണ്. മുജാഹിദ് പത്രം പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വരെ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോകുന്ന ചരിത്രമില്ല എന്നാണ്. പറയൂ നിങ്ങൾ, സജ്ജനങ്ങളുടെ പാരമ്പര്യം അത് സുന്നികളോട് കൂടെയാണ്, അത് മുജാഹിദുകൾക്ക് അവകാശപ്പെടാൻ കഴിയില്ല എന്നതിന്റെ പ്രകടമായ രേഖയാണിത് എന്ന കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. പിന്നെ ഇവിടെ ചോദിച്ചൊരു കാര്യമുണ്ട്, എന്താ? ഈ ഗാനമേള, ആണും പെണ്ണും കൂടുന്ന ഗാനമേളയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ എന്തുകൊണ്ടാ പറയുന്നത്? ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ തീർത്തു പറയുന്നു, അത് തെറ്റാണ്. ആണും പെണ്ണും കൂടുകയും ഔറത്ത് മറക്കാതെ നിൽക്കുന്നത് ഞങ്ങളല്ല, നിങ്ങളാണ്. നോക്കൂ നിങ്ങൾ, ഇത് സുന്നികളെ മേൽ തലയിൽ വെച്ച് കെട്ടേണ്ട ഇത് മലയാള മനോരമയാണ്. ഇത് കണ്ടോ സ്ത്രീകൾ, ഇത് കണ്ടോ സ്ത്രീകൾ ക്യാബറ ഡാൻസിൽ ഇറങ്ങി തിരിച്ച സ്ത്രീകളെ പോലെ. നോക്കൂ നിങ്ങൾ, പുണ്യദിനത്തിന്റെ ഉദയം, ഹേ ഖുർആൻ വചനങ്ങളുടെ അനുഗ്രഹം പോലെ ആഹ്ലാദാഘോഷമായി വന്ന ചെറിയ പെരുന്നാളിൽ ഇന്നലെ കോഴിക്കോട് മൊയ്തീൻ പള്ളിയിൽ, കോഴിക്കോട് മൊയ്തീൻ പള്ളി തന്നെ മുജാഹിദിന്റെ പള്ളിയാണ്. ആ പള്ളിയിൽ നിന്ന് പ്രാർത്ഥന നടത്തി നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സ്ത്രീകളുടെ ഫോട്ടോ ആണ്. നോക്കൂ നിങ്ങൾ, അവരുടെ മുഖമാണ്, കൈയാണ്, ഔറത്താണ് ഈ കാണുന്നത്. ഇത് സുന്നികളെ മേൽ വെച്ച് കെട്ടണ്ട, ഇത് മുജാഹിദുകളെ സ്വന്തം പള്ളിയിൽ നിന്ന് വരുന്നതാണ്. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. മലയാള മനോരമ മാത്രമല്ല, മാതൃഭൂമിയാണ് എന്റെ കയ്യിലിത്. മാതൃഭൂമിയുടെ ഫോട്ടോ ആണിത്. തല മുഴുവനും തുറന്നിട്ട് നിൽക്കുന്നു. സുന്നികളുടെ മക്ബറയെ മാത്രം നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട. മുജാഹിദ് പള്ളികളിൽ വരെ ഈ ഹറാമ് നടമാടുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ഈ വസ്തുത നിങ്ങൾ അറിഞ്ഞില്ലെന്ന് നടിക്കുന്നത് ശരിയല്ല. ഞങ്ങൾ ഉറച്ചു പറയുന്നു, പാടില്ല. അങ്ങനെ അന്യപുരുഷന്മാർ കാണുന്ന രൂപത്തിൽ സ്ത്രീകൾ വരാൻ പാടില്ല. ഇതാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അത് ഖുർആൻ പഠിപ്പിച്ചത്, ഹദീസ് പഠിപ്പിച്ചതാണ്. അല്ല, അപ്പൊ നിങ്ങളെ മക്ബറയിലൊക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, തെറ്റാണത്. യാതൊരു സംശയവും ഞങ്ങൾക്കില്ല, പറയാൻ മടിയുമില്ല. എല്ലായിടത്തും ഞങ്ങളിത് പറഞ്ഞതാണ്. നമ്മുടെ നാട്ടിലെ മക്ബറ മാത്രമല്ല, കേരളത്തിലെ പല മക്ബറകളിലും പല സ്ത്രീകളും വിവരമില്ലാതെ വരുന്നുണ്ട്. തെറ്റാണ്, യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്കത് പറയാൻ യാതൊരു മടിയും.